നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബോട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ടു പീസ് സെറ്റിന്റെ കളക്ഷനാണ്. നല്ലൊരു കളക്ഷനാണ്. നാലോളം കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കളക്ഷൻ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. നാല് കളറും നല്ല സൂപ്പർ കളേഴ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. ഈ ഒരു പ്രൈസ് റേഞ്ചിന് അഫോർഡബിൾ ആണ്, നല്ലൊരു കളക്ഷനാണ്. അതുകൊണ്ടാണ് ഇത്രയും ഇൻട്രോ നൽകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റിലെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്ന ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളർ വരുന്നത്. ബ്ലാക്ക് ആണ് ഫസ്റ്റ് കളർ വരുന്നത്. ഫാബ്രിക് വരുന്നത് കോട്ടണും ഹെവി റയോണും കൂടി മിക്സ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നത്. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ്, ഒട്ടും ചൂടെടുക്കത്തുമില്ല, ഇട്ടിട്ട് നല്ല സുഖമാണ്. നമുക്ക് സൈസസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എക്സൽ തൊട്ട് ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. എനിക്ക് ലാർജ് സൈസ് മതി. ഞാനിപ്പം എക്സൽ സൈസ് നിങ്ങളെ ഒന്ന് വെയർ ചെയ്ത് കാണിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. ഇപ്പൊ ലാർജ് സൈസുകാർക്കും എം സൈസുകാർക്കും വേണമെങ്കിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കി വെച്ചാൽ മതി. ആ സൈസ് ഇല്ലെന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ഇതും തോന്നില്ല. നമുക്ക് എടുത്തു കഴിഞ്ഞ് ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നമേ വരത്തില്ല. എൻ്റെ സൈസ് കറക്റ്റ് ലാർജ് സൈസ് എനിക്ക് മതി. ചില കുർത്തികളൊക്കെ എം സൈസും മതിയാവും. അപ്പം നമ്മൾ എടുത്തിട്ട് ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നമൊന്നും വരത്തില്ല. രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതിയേ. ഫസ്റ്റ് കളർ വരുന്നത് സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ബ്ലാക്ക് ആണ് വരുന്നത്. ടോപ്പ് വരുന്നത് നമുക്ക് അജ്രക്കിന്റെ പ്രിന്റ് പോലാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുർത്തി ഓവറോൾ ആ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. നമുക്ക് അജ്രക്കിന്റെ ആ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ മൂന്ന് വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തെ വരുന്ന ആ ഒരു ഫാബ്രിക് ആണ് ആ വുഡൻ ബട്ടന്റെ ഈ പോർഷനിൽ വരുന്നത്. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ബോട്ടത്തിൽ വരുന്ന ആ ഒരു പാച്ച് ആണ് കൊടുത്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ്, ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ഈ ഒരു പ്രിന്റ് തന്നെയാണ് നമ്മൾ യോക്ക് പോർഷനിലും കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും കൊടുത്തേക്കുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. ടോപ്പ് ബോട്ടം സൈസസ് അവൈലബിൾ ആക്കിയേക്കുന്നത് എക്സൽ തൊട്ട് ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. X L, double X L, three X L സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ലാർജ് കാർക്ക് എടുത്തിട്ട് ഷേപ്പ് ചെയ്ത് വെച്ചാൽ മതി. മീഡിയം കാർക്കും എടുക്കാം. എൻ്റെ സൈസ് അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ എക്സൽ സൈസ് വേറെ ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. അപ്പം എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസും ത്രീ എക്സൽ സൈസുമാണ് അവൈലബിൾ ആക്കിയേക്കുന്ന. പ്രൈസ് വരുന്ന വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് കളർ കാണാം.
നെക്സ്റ്റ് നമുക്ക് ഇനിയും വരുന്നതെല്ലാം കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. പ്രിന്റ് എല്ലാം സെയിം, ആ സെയിം പാറ്റേൺ തന്നെ കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഗ്രീൻ ഷെയ്ഡിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ. ഫുൾ ആ ഒരു അജ്രക്കിന്റെ പ്രിന്റ് പോലെ വരുന്നത് കൊണ്ട് നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം ഭംഗിയായിട്ട് തോന്നിക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ വരുവേ. യോക്ക് പോർഷനിൽ ഇത്രയും പോർഷനിൽ ആ വുഡൻ ബട്ടൺ, മൂന്ന് വുഡൻ ബട്ടൺ ആണ് വന്നേക്കുന്നത്. അത് ചെയ്തേക്കുന്നത് ബോട്ടത്തെ വന്നേക്കുന്ന ആ ഒരു പ്രിന്റിലാണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് ആ ഒരു യോക്കിന്റെ ആ പോർഷനിൽ വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ബോട്ടത്തെ വരുന്ന പാച്ച് ആണ് കൊടുത്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് ഒരു നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, ഇങ്ങനെ വരുവേ. Top bottom X L double X L three X L സൈസിലാണ് kurti two piece set available ആക്കിയേക്കുന്നത്. Price വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നതും മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. സെയിം തന്നെ, എല്ലാത്തിലും പ്രിന്റ് സെയിം ആണ്, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ഇങ്ങനെ വരുവേ. യോക്കിൽ വന്നേക്കുന്ന ബോട്ടത്തെ വരുന്ന ആ ഒരു പ്രിന്റ് ആണ് യോക്ക് പോർഷനിൽ വന്നിട്ട് അതിലാണ് വുഡൻ ബട്ടൺ ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ബോട്ടത്തേലെ ആ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ഫോർട്ടി ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. Top bottom X L double X L three X L സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊടുത്തേക്കുന്നത്, കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് ചെയ്തേക്കുന്നത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. യോക്ക് പോർഷനിൽ നമുക്ക് ബോട്ടത്തെ വരുന്ന ആ ഒരു പ്രിന്റ് കൊടുത്തിട്ടാണ് അതിൽ മൂന്ന് വുഡൻ ബട്ടൺ ആണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലെ ബോട്ടത്തേലെ പാച്ച് ആണ് കൊടുത്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം ഈ ഒരു പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുവേ. X L double X L three X L സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു നാല് കളർ ചാർട്ടിലാണ് നമ്മൾ ടു പീസ് സെറ്റിന്റെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ മിസ്സാക്കല്ലേ. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നാലും നല്ല സൂപ്പർ കളേഴ്സിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു അവസരം മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ നമ്മുടെ ചാനൽ കഴിവതും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ഈ കൊണ്ടുവരുന്ന എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കളക്ഷൻസ് കൊണ്ടുവരുന്നതും. കഴിഞ്ഞ ദിവസം ത്രീ പീസ് സെറ്റ് കൊണ്ടുവന്നതും ഇന്നത്തെ ടു പീസ് സെറ്റ് ഒക്കെ ആണെങ്കിലും നല്ല നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതൊക്കെ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.